ബഹുമാന്യനായ ഉദ്ഘാടകൻ അബ്ദുൽ മജീദ് സാഹിബ്, ഈ ജാഥയുടെ അമരക്കാരൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ഉപനായകരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറയ്ക്കൽ, ഈ വേദിയുടെ അധ്യക്ഷൻ എറണാകുളം ജില്ലയുടെ കരുത്തനായ president Shoukath Sahib, general secretary Ajmal Ismail, party Ajmal K Mujeeb, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ, പാർട്ടിയുടെ ആദരണീയനായ ഉപാധ്യക്ഷൻ ഹമീദ് അബ്ദുൽ ഹമീദ് മാഷ്, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ സമുന്നതരായ സെക്രട്ടറിമാർ, ജില്ലയുടെ നേതാക്കൾ, മണ്ഡലത്തിൻ്റെ ഭാരവാഹികൾ, വിമൺ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ കരുത്തരായ നേതാക്കന്മാരെ, ഈ സ്വീകരണ സമ്മേളനത്തെ അക്ഷരാർത്ഥത്തിൽ ജനമുന്നേറ്റമാക്കി മാറ്റിയ പെരുമ്പാവൂരിലെ എൻ്റെ പ്രിയപ്പെട്ട പാർട്ടിയുടെ സഹപ്രവർത്തകരെ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ ജാഥയുടെ സന്ദേശം കൈമാറേണ്ടത്. ഇനിയും ജാഥയുടെ ക്യാപ്റ്റൻ ഉൾപ്പെടെ ഒട്ടനവധി പേർക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്യുവാനുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ രാജ്യം വളരെ വലിയ ഒരു വെല്ലുവിളിയെ നേരിടുകയാണ്. ലളിതമായ ഭാഷയിൽ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ, നമ്മൾ സ്കൂളുകൾ പഠിക്കുമ്പോൾ നാം പ്രതിജ്ഞ ചെല്ലാറുണ്ട്, നാം ഇന്ത്യക്കാരാണ്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. പത്ത് പന്ത്രണ്ട് വർഷം നാം ചൊല്ലിപ്പഠിച്ചൊരു പ്രതിജ്ഞയാണ്, ഏറ്റു ചൊല്ലിയൊരു പ്രതിജ്ഞയാണ്. എന്ത് വികാരമാണ് ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നത് എന്നാണ് നാം പുനഃപരിശോധിക്കേണ്ടുന്നത്. നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലാകും, പെരുമ്പാവൂരിൽ എനിക്ക് പത്ത് സെൻറ്റ് ഭൂമിയുണ്ട്, അല്ലെങ്കിൽ ഈ കാറ് എൻ്റെതാണ്, അല്ലെങ്കിൽ ഈ വീട് എൻ്റെതാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു വികാരമുണ്ട്. അതിന്മേലുള്ള നിങ്ങളുടെ അവകാശത്തിൻ്റെ വികാരമാണ് തോന്നുന്നത്. അതിലുപരിയായൊരു വികാരമാണ് ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. ഈ അവകാശം നമുക്ക് അംഗീകരിച്ചു തരുന്ന, ഈ രാജ്യം നമ്മുടേതാണ് എന്ന് നമുക്ക് സ്ഥാപിച്ചു തരുന്ന ടൈറ്റിൽ ഡീ ഡീഡാണ് ഇന്ത്യൻ ഭരണഘടന.
ആ ഭരണഘടനയുടെ സംരക്ഷണമാണ് ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ സന്ദേശം. ഈ ഭരണഘടന അതിൻ്റെ ആമുഖത്തിൽ പറയുന്നു, we the people of India having solemnly resolved to constitute a sovereign secular democratic country, socialist country. നാം ഇന്ത്യൻ ജനത ഭക്ത്യാദര ആദരവുകളോടെ ബഹുമാന പുരസ്കരം പുരസ്സരം പ്രഖ്യാപിക്കുന്നു, ഈ രാജ്യം ഒരു പരമാധികാര രാജ്യമാണ്, ഒരു ജനാധിപത്യ രാജ്യമാണ്, ഒരു സെക്കുലർ സ്റ്റേറ്റാണ്, ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ് എന്ന്. ആരാണ് ഇവിടുത്തെ പരമാധികാരി? ഇന്ത്യയുടെ ഭരണഘടന വിവക്ഷിക്കുന്നത് രാജ്യത്തിന്റെ പരമാധികാരം ജനങ്ങൾക്കാണ് എന്നുള്ളതാണ്. അവിടെയാണ് നാം നമ്മുടെ അവകാശബോധത്തെ സംബന്ധിച്ച് നമ്മുടെ ചിന്തകൾ ഉയർത്തെഴുന്നേൽക്കേണ്ടത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ രാജ്യത്തിന്റെ പരമാധികാരി ജനങ്ങളാണ്. അതാണ് ഡെമോക്രസിയുടെ പ്രത്യേകത. ഇന്ത്യൻ ഡെമോക്രസിയിൽ പരമാധികാരം ജനങ്ങൾക്കാണ്. പക്ഷെ ഇന്ന് ജനങ്ങളുടെ സർവാധികാരങ്ങളും കൈയാളിയ കവർന്നെടുത്ത ഒരു സർക്കാർ, ആ സർക്കാരിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ഈ ജാഥയുടെ സന്ദേശം. നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്യുന്ന സമത്വം, അതിൻ്റെ സാഹോദര്യം, ഇതെല്ലാം കവർന്നിരിക്കുകയാണ്. ഈ രാജ്യത്തെ സംബന്ധിച്ച് അവകാശബോധം ഉണ്ടാകേണ്ടുന്നത് നമ്മുടെ ഭരണഘടനയിൽ കൂടെയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ഭരണഘടന പറഞ്ഞിട്ടാണ് നാം ഈ രാജ്യത്തിന് നികുതി കൊടുക്കുന്നത്. നാം ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കുവാനെടുക്കുന്ന ബ്രഷ് മുതൽക്ക് അതിൽ വെക്കുന്ന പേസ്റ്റ് മുതൽക്ക് നാം കുടിച്ച കട്ടൻ ചായക്കും നാം ഉടുത്ത വസ്ത്രത്തിനും നാം ധരിച്ച ചെരുപ്പിനും വൈകുന്നേരം നാം അന്തി ഉറങ്ങുമ്പോൾ കഴിക്കുന്ന പ്രഷർ ഗുളികയ്ക്ക് വരെ നികുതി കൊടുത്ത ഒരു ഇന്ത്യക്കാരൻ, അവൻ അന്യതാബോധത്തോടെ ഈ രാജ്യത്ത് കഴിയുകയാണ്. നമ്മുടെ വിശപ്പിന്റെ ഗന്ധമുള്ള, കാഠിന്യമുള്ള വിയർപ്പിന്റെ ഗന്ധമുള്ള നികുതി, ആ നികുതിയിൽ പടുത്തുയർത്തുന്നതാണ് ഈ രാജ്യം. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന് ഇതെങ്ങനെയാകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും ഈ ഭരണഘടന ഈ നികുതിദായകരായ ഇന്ത്യൻ പൗരന് വകവച്ചു നൽകിയിട്ടുണ്ട്. ആ അവകാശത്തെ സംബന്ധിച്ച് ബോധം സൃഷ്ടിക്കലാണ്, ആ അവകാശ ബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തെ വീണ്ടെടുക്കലാണ് ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രഥമമായ സന്ദേശം.
മറ്റ് ഈ ജാഥയിൽ പറയുന്ന മറ്റ് പ്രധാനപ്പെട്ടൊരു സംഗതി ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നുള്ളതാണ്. ജാതി ഒരു യാഥാർത്ഥ്യമാണ്. ആ ജാതി എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ ഇന്ത്യയിൽ ഒരു സംവിധാനങ്ങൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. നാം ജാതി എന്ന് കേൾക്കുമ്പോൾ ജാതി ചോദിക്കരുത്, ജാതി പറയരുത് എന്ന് ജാതി വിവേചനങ്ങളുടെ അസമത്വങ്ങളുടെ ഒരു കാളരാത്രികളെ പുനരാവിഷ്കരിക്കുവാൻ വേണ്ടിയല്ല. ഇന്ത്യൻ ഭരണഘടന ഈ ജാതിയെ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ആ ഭരണഘടനയിൽ ഒരു പട്ടിക തന്നെ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ ജാതി. ഒട്ടനവധി ജാതികളാൽ പടുത്തുയർത്തപ്പെട്ട മഹാസൗധമാണ് ഈ രാജ്യം. അങ്ങനെയാണ് ഈ ഭരണഘടനയിൽ ഷെഡ്യൂൾ കാസ്റ്റ് വന്നത്. എന്താണ് ജാതിയുടെ പട്ടിക? ഷെഡ്യൂൾ ട്രൈബ് വന്നത് ആദിവാസികളുടെ പട്ടിക. അങ്ങനെയുള്ള ഒരു ജനതയുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പറയുന്നത്. ജാതിയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ താഴ്ന്ന ജാതിക്കാരനെ കറുത്തവന്റെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ രാജ്യം. തൊലി കറുത്തവന്റെ വിയർപ്പിൽ പടുത്തുയർത്തിയതാണ് ഈ രാജ്യം. സവർണ ഫാസിസം എക്കാലത്തും ചരിത്രത്തിലെവിടെയും ഈ തൊലി കറുത്തവനെ വളരെ വിദഗ്ധമായി ചൂഷണം ചെയ്ത ചരിത്രമാണ് ഇന്ത്യയുടെ ചരിത്രം. ഇന്ത്യ തന്നെ കറുത്തവന്റെ ചരിത്രമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാഭാരതവും രാമായണവും എഴുതിയത് ദളിതനാണ്. ഒരുപക്ഷെ നമുക്കത് പുതിയ അറിവായിരിക്കാം. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് രാമായണം വേണമായിരുന്നു, അതിനവർ വാൽമീകിയെ വിളിച്ചു. അവർക്ക് മഹാഭാരതം വേണമായിരുന്നു, അവർ വ്യാസനെ വിളിച്ചു. അവർക്ക് ഭരണഘടന വേണമായിരുന്നു, അവരെന്നെ വിളിച്ചു. അതിനോടൊപ്പം ചില വാക്കുകൾ കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. അവർക്ക് സമ്പത്ത് കൊള്ളയടിക്കണമായിരുന്നു, അവർ ഇഡിയെ വിളിച്ചു. അവർക്ക് ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതിന്റെ ആർട്ടിക്കിൾ ചവിട്ടി മെതിച്ചുകൊണ്ട് കാശ്മീരിന്റെ പരമാധികാരത്തെ ചവ കവർന്നെടുക്കണമായിരുന്നു. അതിനർദ്ധരാത്രിയിൽ ഒപ്പു ചാർത്തേണ്ടുന്ന ഒരു രാഷ്ട്രപതിയെ വേണമായിരുന്നു. അവർ ആരെ വിളിച്ചു? രാംനാഥ് കോവിന്ദനെ വിളിച്ചു.
അവർക്ക് ഇന്ത്യയുടെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രോട്ടോക്കോളുകളെ മറികടന്നുകൊണ്ട് ആചാരങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഹിന്ദു രാഷ്ട്രത്തിന്റെ പ്രഖ്യാപനമായി നിർവഹിക്കണമായിരുന്നു. അതിന് മൗനസമ്മതം നൽകുന്ന ഒരു രാഷ്ട്രപതിയെ വേണമായിരുന്നു. ദളിതനായ ദളിതയായ ഒരു രാഷ്ട്രപതി മൗറിനെ വിളിച്ചു. ഇങ്ങനെ കാലാകാലങ്ങളിൽ സവർണ ഫാസിസത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടായിട്ടുണ്ടോ ഈ ആവശ്യങ്ങൾക്കെല്ലാം വളരെ വിദഗ്ധമായി ഈ രാജ്യത്തെ കറുത്തവനെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ് ഈ രാജ്യത്തിന്റെ ചരിത്രം. ഇന്നും ചരിത്രത്തിൽ കറുത്തവൻ ആവർത്തിച്ച് വഞ്ചിക്കപ്പെടുകയാണ്. അതിൻ്റെ തുടർക്കഥയാണ് രാജ്യത്ത് നടന്നു നേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പറയുന്നത് തൊലി കറുത്തവന്റെ ദളിതന്റെ തലയിൽ മൂത്രമൊഴിക്കുന്നതിനല്ല, അവനെ സമൂഹത്തിന്റെ മുന്നിൽ അടിച്ചുകൊന്ന് മരക്കാലിൽ കെട്ടിത്തൂക്കുന്നതിനല്ല. ഈ രാജ്യത്തെ പടുത്തുയർത്തിയ ഒരു ജനതയ്ക്ക് അതിൻ്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാൻ, ഈ രാജ്യത്തിന്റെ നികുതിദായകരായ ജനങ്ങളുടെ നികുതിയെ, ഈ രാജ്യത്തിന്റെ വിഹിതങ്ങളെ, ഇതിന്റെ ഓഹരികളെ രാജ്യത്തെ പൗരന്മാരുടെ ഇടയിൽ തുല്യമായി വീതിക്കാൻ ആര് ആരൊക്കെ എന്നുള്ള കണക്കുകൾ വേണം. ആളോഹരിക്കനുസൃതമായി രാജ്യത്തിന്റെ വിഭവങ്ങൾ പങ്കുവെക്കണം. അതാണ് ആർട്ടിക്കിൾ ഫോർട്ടി ആൻഡ് ഫിഫ്റ്റി. ജാതിയുടെ പേരിൽ ഒരു വിവേചനവും പാടില്ല. ഈ ഭരണഘടന പറയുന്നത് ഇക്വാലിറ്റി ബിഫോർ ലാ ആണ്. നീതിയുടെ മുന്നിൽ സർവരും സമത്വരാണ്, സമന്മാരാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, തൊലിയത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, സംസ്കാരത്തിന്റെ പേരിൽ, ജനനത്തിന്റെ പേരിലൊന്നും ഒരു വിവേചനവും പാടില്ല. ഇന്ത്യയിലെ പൗരന്മാരെല്ലാം തുല്യരാണ് എന്നുള്ള ആ ആർട്ടിക്കിളിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് ജാതി സെൻസസ് രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ രാജ്യത്ത് നീതി പുലരുകയുള്ളൂ. ഭരണഘടന അനുസൃതമായ ഒരു വ്യവസ്ഥിതി രാജ്യത്ത് ശക്തി പ്രാപിക്കുകയുള്ളൂ. ഭരണഘടനയ്ക്ക് മുകളിൽ ആചാരങ്ങളെ പ്രതിഷ്ഠിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ ധിക്കാരങ്ങൾക്കെതിരിൽ അതിശക്തമായ ജനമുന്നേറ്റം ഉയർത്തെഴുന്നേൽക്കേണ്ടതുണ്ട്. അതാണ് ഈ ജാഥ നൽകുന്ന സന്ദേശം. നാം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഈ ജാഥയിലുടനീളം നൽകുന്ന സന്ദേശം അതാണ്. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി ഉയർന്നെഴുന്നേൽക്കുവാൻ ഒരു ജനതയെ ആത്മവിശ്വാസം പകർന്നു നൽകിക്കൊണ്ട് പ്രാപ്തരാക്കുക എന്നുള്ളതാണ്.
മറ്റൊരാവശ്യം നാം ഈ ജാഥയിൽ പറയുന്നത് രാജ്യത്തിൻ്റെ ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക. എന്താ ഫെഡറലിസം? പവർ ഡിസ്ട്രിബ്യൂഷനാണ് പവറിലിസം. നിങ്ങൾക്കറിയാം, ഭരണഘടന പറയുന്നത് പവർ ഡിസ്ട്രിബ്യൂഷനാണ്. ആരാർക്ക്? സെൻട്രൽ സ്റ്റേറ്റിലേക്കുള്ള പവർ ഡിസ്ട്രിബ്യൂഷൻ, കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് അധികാരം പങ്കുവെക്കുന്നത്. അത് ലെജിസ്ലേറ്റീവ് ഉണ്ട്. ലെജിസ്ലേറ്റീവ് അധികാരങ്ങൾ അങ്ങനെയാണ് നിയമനിർമ്മാണ സഭകൾക്ക് നിയമം നിർമ്മിക്കുവാനുള്ള അധികാരം ഈ രാജ്യത്ത് സാധ്യമായത്. സംസ്ഥാനങ്ങൾക്ക് നിയമം നിർമ്മിക്കാൻ അധികാരം നൽകിയിരിക്കുന്നത് ഈ ഭരണഘടനയാണ്. എക്സിക്യൂട്ടീവ് പവർ പങ്കുവെക്കുന്നുണ്ട് ഈ ഭരണഘടന. സംസ്ഥാനങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് കൈകാര്യം ചെയ്യുവാനുള്ള അധികാരങ്ങൾ പങ്കുവെക്കുന്ന ഭരണഘടനയാണ്. ഫിനാൻഷ്യൽ പവർ അത് ഈ രാജ്യത്ത് പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ടാക്സ് പിരിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് അധികാരമുണ്ടായത്. ഇതിനെയെല്ലാം അക്ഷരാർത്ഥത്തിൽ കവർന്നെടുത്തിരിക്കുകയാണ്. ആ ഫിനാൻഷ്യൽ പവർ ആദ്യമേ കവർന്നെടുത്തു. നിങ്ങൾക്കറിയുമല്ലോ ജി എസ് ടി. നമുക്കാർക്കും അതിൻ്റെ ഉള്ളിലെ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം എന്താണെന്ന് അപ്പോഴും മനസ്സിലായില്ല. ചരക്ക് സേവന നികുതികളെ ഏകീകരിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിയെ തകർക്കുന്നിടത്തേക്ക് ഈ രാജ്യം ഫെഡറലിസത്തിന്റെ അടിത്തറ തോണ്ടി. അതങ്ങ് കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെ ബി ജെ പി ഇതര ഗവൺമെന്റുകൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഫെഡറലിസത്തെ തകർക്കുവാൻ പ്രത്യേക ദൂതന്മാരെ നിയോഗിച്ചു. കേരളത്തിലും. കേരളത്തിലെ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ആന ഇടഞ്ഞ ആനയെ സംബന്ധിച്ചാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, പാലക്കാട്ട് ഇടഞ്ഞൊരാനയുണ്ടായിരുന്നു, അരിക്കൊമ്പൻ. നമ്മൾ ഇവിടെ നാട് കടത്തി. ഇപ്പൊ വയനാട്ടിൽ ഇടഞ്ഞിട്ടുണ്ട് മറ്റൊരാന. തിരുവനന്തപുരത്തൊരാനയുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് കൊമ്പൻ മുഹമ്മദ് ഖാൻ. കേരളത്തിന്റെ ഫെഡറൽ സിസ്റ്റത്തെ തകർക്കുവാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ആന തെരുവിലിറങ്ങും. ഏതെങ്കിലും എസ് എഫ് ഐ കുട്ടികൾ കരിങ്കൊടി കാണിക്കുമ്പോൾ അദ്ദേഹം വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് തെമ്മാടിയുടെ പരിവേഷത്തോടുകൂടെ തെരുവ് ഗുണ്ടകളെ പോലെ അദ്ദേഹം ആ ജനസഞ്ചയത്തെ നേരിടാൻ ഇറങ്ങിത്തിരിക്കും. എന്തിനാണ്? ഇവിടുത്തെ ക്രമസമാധാനം തകർക്കാൻ, തകർന്നു എന്ന് വരുത്തി തീർത്തിക്കൊണ്ട് ഈ രാജ്യ ഈ കേരളത്തിന്റെ സ്വസ്ഥ ജീവിതത്തെ തകർത്തുകൊണ്ട് കേന്ദ്രഭരണമാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല ആനകളെയും പല സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലൊരു ആർ എൻ ബാബു, ആന്ധ്രയിലൊരു അബ്ദുൽ നാസർ സയ്യിദ്. ആരാണെന്നറിയുമോ അദ്ദേഹം? ബാബരി മസ്ജിദിന്റെ വിധി പറഞ്ഞ ജസ്റ്റിസാണ് അദ്ദേഹം. ഇന്ന് ആന്ധ്രയിൽ ബി ജെ പിയുടെ ഒപ്പിടിയിൽ യന്ത്രമാണ്. ഇങ്ങനെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ, അതിൻ്റെ സ്പിരിറ്റിനെ, അതിൻ്റെ അന്തസ്സത്തെ തകർത്ത് കളയുന്ന ഒരു രീതിയായിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
മറ്റൊരു കാര്യം ഈ ജാഥയിൽ നാം ഉയർത്തുന്നത്, ഈ ഫെഡറൽ സിസ്റ്റം തകർക്കുന്നതിനെതിരെ സംസ്ഥാനങ്ങൾ ജാഗ്രത പാലിച്ചുകൊണ്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ, ജനമുന്നേറ്റങ്ങൾ അതിനെതിരെ നടത്തുക. രാജ്യത്തിൻ്റെ നിലനിൽപ്പ് അതിൻ്റെ ഭരണഘടന ഉൾഘോഷിക്കുന്ന അതിൻ്റെ ഫെഡറൽ സിസ്റ്റത്തിലാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മറ്റൊരു കാര്യം നാം ജാഥയിൽ ഉയർത്തുന്നത്, രാജ്യത്ത് തൊഴിൽ, യുവാക്കൾക്ക് തൊഴിൽ നൽകുക. രണ്ട് കോടി തൊഴിലൊരു വർഷം ഉണ്ടാക്കുമെന്ന് പറഞ്ഞൊരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് അബ്ദുൽ മജീദ് സാഹിബ് ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. എന്താണ് കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഈ രാജ്യത്ത് നടന്നത്? നമ്മുടെ കുട്ടികളെല്ലാവരും ഇന്ന് വിദേശത്തേക്ക് പോകുവാൻ മനസ്സ് പാകപ്പെടുത്തിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ, ജർമ്മനിയിൽ, ഇറ്റലിയിൽ. എന്തിനാ? Job with study. ഒരു പ്രതീക്ഷയും ഈ രാജ്യത്ത് ഇന്ത്യയിലെ പൗരന്മാർക്കില്ല. പറക്കമുറ്റിയാൽ പറക്കണം, വിദേശത്ത് പോയി പഠിക്കണം, കിട്ടുന്ന തൊഴിലുകൾ എന്തായിരുന്നാലും ചെയ്യണം, ഒക്കുമെങ്കിൽ അവിടെ സെറ്റിലാകണമെന്ന് ചിന്തിക്കുന്ന ഒരു പുതിയ ജനറേഷനുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രാജ്യത്തിലെ യുവാക്കളുടെ പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുന്നു. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നമുക്കറിയാം. കർഷകർ ഈ രാജ്യത്ത് ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ടെക്നോക്രാറ്റുകളും ബ്യൂറോക്രാറ്റുകളുമാണ്. അദാനിയും അംബാനിയും നിർണയിക്കുന്ന സാമ്പത്തിക വിദഗ്ധന്മാരുടെ തീരുമാനങ്ങളാണ് ഈ രാജ്യം നടപ്പിലാക്കുന്നത്. ഇന്ന് കർഷകർക്ക് താങ്ങുവില നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയുടെ ഓരത്ത് ആയിരക്കണക്കിന് കർഷകന്മാർ അവരുടെ പണിയായുധങ്ങളുമായി ട്രാക്ടറുകളുമായി ഒരു ഗവൺമെന്റിനെതിരിൽ സമരമുഖത്തണിനിരക്കുമ്പോൾ ആ ജനങ്ങളെ നേരിടുവാൻ സർവസന്നാഹങ്ങൾ ഒരുക്കിയ ഒരു ഗവൺമെന്റാണിത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ മണ്ണിനെ പടുത്തിയ രാജ്യത്തെ പടുത്തുയർത്തൊരു ജനതയെ അധികാരത്തിന്റെ ഇരുമ്പ് മുസലങ്ങൾ ഉപയോഗിച്ച് തകർത്തെറിയുവാനാണ് ധിക്കാരികളായ ഈ ഗവൺമെന്റ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കെതിരിൽ സൈനിക സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ തളർന്നു പോകാത്ത നിശ്ചയദാർഢ്യതയുടെ പ്രതീകങ്ങളാണ് കർഷകന്മാർ. ഞാൻ പറയുന്നു, പാർലമെന്റിൽ ജനാധിപത്യം പരാജയപ്പെടുന്നിടത്ത് തെരുവിൽ ജനാധിപത്യം വിജയിക്കാറുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. കഴിഞ്ഞ കർഷക സമരം തെരുവിലാണ് വിജയിച്ചത്. നമ്മുടെ പാർലമെന്റിൽ ജനാധിപത്യം തകർന്നിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ പഴുതുകളും അടച്ചിരിക്കുകയാണ്. വളരെ കുറച്ച് ദിവസം മാത്രം പാർലമെന്റിലേക്ക് വന്നിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഈ രാജ്യത്തിനുള്ളത്. പാർലമെന്ററി സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്ത, അതിന് താല്പര്യമില്ലാത്ത, അതിനെ അംഗീകരിക്കാത്ത, അതിനെ പുച്ഛ മനോഭാവത്തോട് കാണുന്ന ഒരു ഗവൺമെന്റാണ് ബി ജെ പിയുടെ ഗവൺമെന്റ്. അത് ഈ രാജ്യത്തിന്റെ തകർച്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്.
രാജ്യത്ത് എതിർക്കുന്ന എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്ന കരിനിയമങ്ങൾ പിൻവലിക്കുക, അവസാനിപ്പിക്കുക, അന്യായമായി ജയിലടയ്ക്കപ്പെട്ട നിരപരാധികളെ വിട്ടയക്കുക എന്നുള്ള മുദ്രാവാക്യം ഡിമാൻഡ് ഈ ജാഥയിൽ നാം ഉയർത്തുന്നു. നമുക്കറിയാം, ഈ എറണാകുളം ജില്ല ഒരർത്ഥത്തിൽ ഒരു പീഡന പർവമാണ്. ഒരുപാട് സഹോദരങ്ങൾ ജയിലുകളിൽ കഴിയുന്നുണ്ട്. മർദ്ദിത ഭരണകൂടത്തിന്റെ എല്ലാ മർദ്ദനോപകരണങ്ങളും ഇതിന്റെ പരിസരങ്ങളിലുണ്ട്. നമുക്കറിയാം, ഇവിടെ തന്നെയാണ് എൻ ഐ എയുടെ ഓഫീസുള്ളത്, ഇവിടെ തന്നെയാണ് എ ടി എസിന്റെ ഓഫീസുള്ളത്, ഇവിടെ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസുള്ളത്. മറ്റെല്ലാ മർദ്ദന ഉപകരണങ്ങളും ഈ ജില്ലയിലുണ്ട്. കളമശ്ശേരി നമുക്കടുത്താണ്, കലൂര് നമുക്കടുത്താണ്, പാനായിക്കുളം നമുക്കടുത്താണ്. ഒരർത്ഥത്തിൽ ഒരു പീഡന പർവമായ ജില്ലയിൽ അതിലെങ്ങും തളർന്നു പോകാത്ത ഒരു ജനതയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ കൈമര കഴുകുമരങ്ങൾക്കും കയ്യാമങ്ങൾക്കും തകർക്കാൻ കഴിയാത്ത ഇച്ഛാശക്തിയുള്ള ഒരു ജനതയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കർമ്മധീരന്മാർ. അവരെ തകർക്കുവാൻ ഇത്തരം മർദ്ദക ഭരണകൂടങ്ങൾക്ക് കഴിയില്ല എന്നൊരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ട് ദുഃഖങ്ങളാണ് നമ്മെ വേട്ടയാടുന്നത് ഇന്ത്യക്കാരനെ. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കാരനെ മാത്രമല്ല, അതിവിടുത്തെ കോൺഗ്രസ്സുകാരനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും Muslim ലീഗുകാരനെയും ആം ആദ്മി പാർട്ടിക്കാരനെയും എല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ രണ്ട് ദുഃഖങ്ങൾ എന്തെന്ന് നിങ്ങൾക്കറിയുമോ? അതൊന്ന് മോഡിയും ഒന്ന് ഇ ഡിയുമാണ്. ഞാൻ വിവക്ഷിക്കുന്നു, മോഡി എന്നാൽ mocking of democracy, mocking democracy of India. ഇന്ത്യയുടെ ജനാധിപത്യത്തെ പരിഹസിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. ജനാധിപത്യത്തോട് പുച്ഛഭാവം പുലർത്തുന്ന ഒരു ഭരണകൂടമാണ് നമുക്കുള്ളത്. E D means end of democracy. ജനാധിപത്യത്തിന്റെ അന്ത്യം കുറിക്കുന്ന ഒരു മർദ്ദനോപകരണമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ രണ്ട് ദുഃഖങ്ങൾ ഇന്ത്യക്കാരന്റെ ദുഃഖമായി മാറുമ്പോൾ ഇതിൽ നിന്ന് പൊൻപുലരിയിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കർമ്മധീരന്മാർ ഈ രാജ്യത്തിന് കന്യാകുമാരി മുതൽ കാശ്മീരം വരെ ഈ രാജ്യത്തെ മോചിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തെരുവിലിറങ്ങണമെന്നാണ് ഈ ജാഥ ആഹ്വാനം ചെയ്യുന്നത്. അതാണ് ഈ ജാഥയുടെ പ്രധാന സന്ദേശം. അതിന് കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നിങ്ങൾക്കേവർക്കും അഭിവാദ്യങ്ങൾ.